Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിരുദ്ധും അനന്യയും കൂടെ ചേർന്ന് പ്രതീഷിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതം തകർന്നാൽ അല്ലെങ്കിൽ എൻ്റെ ജീവിതം നഷ്ടപ്പെടുന്നതിനൊപ്പം അനിയൻ്റെ ജീവിതത്തിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് അനന്യ അങ്ങ് എഴുന്നേറ്റ് പോയി. അനിരുദ്ധ് അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതോ നമ്മുടെ ശീതളിൻ്റെ കയ്യ് സച്ചിൻ ഉന്തിയിട്ട് ഇങ്ങനെ കൈ വല്ലാതാക്കിയായിരുന്നല്ലോ. ആ സമയത്ത് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ടെന്നും പറഞ്ഞിരുന്നു. ഇപ്പം ദേ അച്ഛമ്മ കയ്യിൽ ചൂട് വെച്ച് കൊടുത്തോണ്ടിരിക്കുക. ചൂട് വെച്ച് കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓ അവന് വേണ്ടിയെല്ലാം കൃത്യസമയത്ത് അവൻ പറയുന്നത് പോലെ തന്നെ വെച്ച് വിളമ്പി കൊടുത്തവളല്ലേ നീ, ആ നിന്നോടാണല്ലോ അവൻ ഈ ക്രൂരത കാണിച്ചത്. ഒരു കണക്കിന് നോക്കിയാൽ അറിയാതെയാണെങ്കിലും ഇതിനകത്ത് ഞാനും തെറ്റുകാരിയാ, ഞാൻ കാരണമല്ലേ നീ ഇങ്ങോട്ട് പോന്നതെന്നൊക്കെ പറയുമ്പോൾ ഞാനായിട്ട് ആരെയും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല അച്ഛമ്മേ, ഞാനായിട്ട് ഇങ്ങ് പോന്നതാ, പിന്നെ അത് എൻ്റെ തീരുമാനം മാത്രമായിരുന്നു. അത് ഇപ്പം നടന്ന ഈ സംഭവം അത് അത്ര വലിയ സീരിയസ് ആയിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ലെന്നും അച്ചമ്മയോട് ശീതൾ പറയുമ്പോൾ ഓ അത് ശരി, അടിയും കൊണ്ട് പുളിയും കുടിച്ചു, എന്നിട്ടും നിനക്ക് കുഴപ്പമില്ലെന്നാണോ നീ പറയണത്? ഏ എടി അവന് തലയ്ക്ക് സുഖമില്ല, അതുകൊണ്ട് അവനിങ്ങനെയൊക്കെ ചെയ്യുന്നേ, നീയും അവനൊപ്പം ഇങ്ങനെ കിടന്ന് തുള്ളരുതെന്ന് പറഞ്ഞപ്പോൾ ഇത് ഇത് എൻ്റെ തെറ്റാ അച്ചമ്മേ, സച്ചിനെ ഇഷ്ടപ്പെട്ട ആഹാരം ഞാൻ ഉണ്ടാക്കി കൊടുക്കണമായിരുന്നു, അതാ ഞാൻ ചെയ്യേണ്ടിയിരുന്നത്. നെയ് റോസ്റ്റ് ഉണ്ടാക്കാനുള്ള ദോശമാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, എന്നിട്ട് ഞാനത് ഉണ്ടാക്കിയില്ല, അതൊരെണ്ണം ഉണ്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് നിന്നെ മനസ്സിലാകുന്നില്ല മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അവൻ്റെ ഇഷ്ടങ്ങൾ മാത്രം നീ ഇങ്ങനെ ചെയ്തു കൊടുത്തോണ്ടിരുന്നാ പിന്നെ എങ്ങനെ അവനെ മാറ്റിയെടുക്കും എന്നൊക്കെ ചോദിച്ചപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും അച്ഛമ്മേ, സ്നേഹം കൊണ്ടായാലും ദേഷ്യം കൊണ്ടായാലും സച്ചിൻ ഇങ്ങനെ തന്നെ എന്നോട് എപ്പോഴും പെരുമാറുക. ഒരു ദിവസം സച്ചിൻ്റെ കൈകൊണ്ട് തന്നെ എല്ലാം തീരുകയും ചെയ്യുമെന്നും പറഞ്ഞു ശീതൾ. അതുവരെ ഇങ്ങനെ അങ്ങ് പോണം. അപ്പോൾ അവൻ്റെ കൈകൊണ്ട് ചാവാൻ നീ അങ്ങ് തീരുമാനിച്ചിരിക്കുകയാണോ എന്ന് സരസ്വതിയമ്മ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല അച്ചമ്മയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ശീതൾ പറയുക, ഒന്ന് മാത്രം എനിക്കറിയാം, ഇവിടുന്ന് ഒരു മോചനം ഇനി ഉണ്ടാവില്ല എന്ന്. അപ്പം അത് നീ മാത്രം അങ്ങ് കയറി തീരുമാനിച്ചാൽ പോരല്ലോ, നീ ആരുമില്ലാത്ത ആളൊന്നും അല്ല, മനസ്സിലായോ? നിനക്ക് ഈ അച്ചമ്മയും അമ്മയും ആങ്ങളമാരും ബന്ധുക്കളും ഒക്കെ ഉണ്ട്, അല്ലാണ്ട് നീ ആരും ഇല്ലാതെ വലിഞ്ഞു കയറി വന്നൊന്നുമല്ല. നീ ആരോടും ഒന്നും പറയാതെ രഹസ്യമാക്കി വെക്കുന്നത് കൊണ്ടാ അവൻ ഈ നെകളിപ്പ് മുഴുവൻ കാണിച്ചു കൂട്ടുന്നത്. ഇവിടെ നിന്ന് പുറത്തിറങ്ങട്ടെ, അവൻ്റെ എല്ലാ നെകളിപ്പും ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ ശീതളിനോട് പറയണു, ഞാൻ കൈ ഇങ്ങോട്ട് കാണിക്കും ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് ചൂട് വെച്ച് കൊടുത്തുകൊണ്ടേ ഇരിക്കാട്ടോ. എന്തായാലും ആ ഒരു സംഭവം കാര്യങ്ങളും ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുക. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് രഞ്ജിതയും അതുപോലെ രഞ്ജിതയുടെ ഭർത്താവും കൂടി ഇങ്ങനെ ഒച്ചത്തിൽ അവിടെ നിന്നിങ്ങനെ സംസാരിക്കുക രോഹിത്തിനെ കുറിച്ച്. രോഹിത്തേട്ടൻ മരിച്ചു പോയത് കൊണ്ട് സുമിത്രയ്ക്കാണല്ലോ ഇപ്പൊ ഉത്തരവാദിത്തങ്ങളെല്ലാം. അപ്പോ അപ്പൊ പിന്നെ നമ്മൾ ഈ കാര്യം സംസാരിക്കേണ്ടത് സുമിത്രയോട് തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ അതെ സംസാരിക്കണം, ഇനിയും അത് ഒട്ടും താമസിക്കാൻ പാടില്ലെന്നാണ് ഞാൻ പറയുന്നതെന്നും പറഞ്ഞ് ഇവർ ഒച്ചത്തിൽ സംസാരിക്കുമ്പോഴത്തേക്കും പൂജ ഇറങ്ങി വരുന്നു. പൂജ ഇറങ്ങി വന്നപ്പോൾ ഇവർ അതുവരെ മുകളിലോട്ട് നോക്കിക്കൊണ്ട് നിന്നവരാ, പൂജയെ കണ്ടപ്പോഴേക്കും താഴേക്ക് നോക്കി.
എന്നിട്ടിങ്ങനെ നിന്ന് സംസാരിക്കുക. അപ്പൊ പൂജ ഇത് കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ആ പൂജ എൻ്റെ രോഹിത് ഏട്ടൻ്റെ മകളാ, പങ്കജിന് അവളെ പ്രാണനാ. പൂജയെ മരുമകളായിട്ട് കിട്ടിയ അതിലും വലിയൊരു ഭാഗ്യം നമുക്ക് ഈ ജീവിതത്തിൽ കിട്ടാനുണ്ടോ? ഉയ്യോ, നീ പറഞ്ഞ സത്യം രഞ്ജു, പങ്കജിന്റെ മുറപ്പെണ്ണല്ലേ അവള്. ആ അവര് തമ്മിലാണെങ്കിലോ നല്ല ചേർച്ചയുണ്ട്. ഇതൊക്കെ പൂജ കേൾക്കുമല്ലേ. പലവട്ടം ഞാൻ ദൂരെ നിന്ന് അവര് പോകുന്നതും വരുന്നതും ഒക്കെ നോക്കിയിട്ടുണ്ട്. എനിക്കാണെങ്കിലേ ഒത്തിരി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ആഹാ, നിങ്ങളപ്പോ അത്ര വരെ എത്തിയല്ലേ? പൂജ മോളി വീട്ടിൽ വന്ന് കയറുമ്പോഴൊക്കെ ഒരൈശ്വര്യം വന്ന് കയറിയതുപോലെയാ എനിക്ക് തോന്നാറെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. പൂജ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുക. പങ്കജിന് പൂജ മോളെ കല്യാണം കഴിച്ച് തരണമെന്ന് നമ്മുടെ സുമിത്രയോട് പറഞ്ഞ സുമിത്ര അത് സമ്മതിക്കുമെന്ന് അരവിന്ദായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം എന്താ സമ്മതിച്ചാല്? പരസ്പരം അറിയാത്തവരൊന്നും അല്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം? ദേ പൂജ മോളുടെ ജീവിതം ഈ വീട്ടിൽ സുരക്ഷിതമായിരിക്കുമെന്ന് സുമിത്രയ്ക്കും അറിയാവുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു ഭർത്താവ്. നമ്മൾ കല്യാണം ആലോചിച്ച് ശ്രീനിലയത്തിൽ ചെന്നിട്ട് അവരെ നം അവർ നമ്മൾ നമ്മളെ അവിടെ നിന്ന് അധിക്ഷേപിച്ച് ഇറക്കി വിട്ടാൽ എന്ത് ചെയ്യും? അങ്ങനെയൊന്നും സംഭവിക്കുകയല്ലെന്നേ, സുമിത്ര സമ്മതിക്കും. കാരണം പൂജയ്ക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് സുമിത്രയോടാണെന്നും പറഞ്ഞ് ആ സുമിത്ര പൂജമോളുടെ ഇഷ്ടത്തിനെതിരെ നിൽക്കുവോ എന്നൊക്കെ ചോദിക്കുന്നു. ഇനി അഥവാ സുമിത്ര സമ്മതിച്ചില്ലെങ്കിൽ തന്നെ പൂജമോളും പങ്കജും കൂടെ ചേർന്ന് തീരുമാനിക്കട്ടെ എന്ത് ചെയ്യണമെന്ന്. ദേ രഞ്ജു, എനിക്കൊന്ന് മാത്രമേ നിന്നോട് പറയാനുള്ളൂ, അവർ തമ്മിൽ നല്ല ചേർച്ചയാ, അത്ര എനിക്കറിയാം. രാമനും സീതയും പോലെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. ആ എനിക്ക് പൂജമോളുടെ കാര്യത്തിലാ സങ്കടം മുഴുവൻ. പരസ്പരം അറിയാവുന്നവരല്ലേ പൂജയും പങ്കജും. പക്ഷേ അവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കുന്നത് ഏറ്റവും നല്ല കാര്യം തന്നെയല്ലേ. ആരൊക്കെ തടസ്സം നിൽക്കുമെന്ന് അറിയില്ല. മറ്റേതെങ്കിലും ഒരു കുടുംബത്തിലേക്കാണ് പൂജമോളെ കല്യാണം കഴിച്ച് വിടുന്നതെങ്കിൽ പൂജമോളുടെ ജീവിതം സന്തോഷമായിരിക്കുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? നമ്മൾ കൊടുക്കുന്ന സ്നേഹം പോലെ മറ്റാരെങ്കിലും പൂജമോളെ സ്നേഹിക്കുവോ? ഇതൊക്കെ ഡയലോഗിൽ വരിക. എൻ്റെ രോഹിത്തേട്ടൻ്റെ മോളാ അവള്, അവളെ എനിക്ക് വേണം, അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഞാൻ അവളെ ആർക്കും കൊടുക്കാതെ എനിക്ക് തന്നെ എടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയണം. നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ, പിന്നെ ആരെയും ഒന്നും ഇനി നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് റൂട്ട് തിരിച്ചിട്ട് കരച്ചില്ലേ. എൻ്റെ രഞ്ജു കരയല്ലേ, എന്തായാലും നമുക്ക് അവളോട് സംസാരിച്ച് നോക്കാം, അറിയാവുന്ന എല്ലാ ദൈവങ്ങളോടും നമുക്ക് പ്രാർത്ഥിക്കാം, അതല്ലേ നമുക്ക് പറ്റൂ ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. പൂജ എന്നിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് ഉം എന്ന് പറഞ്ഞ് മുകളിലോട്ട് കയറി പോവുകയാണ്. പിന്നെ നോക്കിയപ്പോൾ കണ്ടില്ല. ആ നമ്മൾ പറഞ്ഞത് ഏറ്റിട്ടുണ്ട് രഞ്ജു. അപ്പം എന്തായാലും നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പൂജമോൾ ഇങ്ങോട്ട് വന്നത് നന്നായി. അവളുടെ മനസ്സിൽ ഇപ്പം തന്നെ പങ്കജിനോട് സ്നേഹമുണ്ടെന്ന് പതുക്കെ ഇവർ രണ്ടുപേരും കൂടെ പറയാം. അവൾ പങ്കജിനെ വിട്ട് വേറെ എവിടേക്കും പോകില്ലെന്ന് എനിക്ക് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭർത്താവ് ഭാര്യയുടെ നേരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടെണ്ണങ്ങളും കൂടെ വലിയ സംസാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് നമ്മുടെ പ്രതീക്ഷ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ സുമിത്ര പ്രതീഷിൻ്റെ അരികിലേക്ക് ചെന്നു. മോനെ പ്രതീക്ഷ എന്നും പറഞ്ഞു. അമ്മയെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ മോനങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ മോനെ നീ എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. എനിക്കൊന്ന് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു മോൻ. എടാ മോനെ ഫുഡ് റെഡി ആയിട്ടുണ്ട്, കഴിച്ചിട്ട് പോകാൻ പറഞ്ഞപ്പം വേണ്ട, അതെന്താ മോനെ നിനക്ക് വിശപ്പില്ലേ എന്ന് സുമിത്ര ചോദിച്ചപ്പോൾ എനിക്ക് വേണ്ടി ആരും ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടെന്ന് പ്രതീക്ഷ അമ്മയോട് പറയാം. എന്നെ ഒന്നിനും ആരും നിർബന്ധിക്കാൻ വേണ്ട. അപ്പം മോനെ നീ എന്താടാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഞങ്ങളെല്ലാം ഇപ്പം നിന്റെ ശത്രുക്കളായി മാറിയിരിക്കുകയാണോ? അതൊക്കെ സ്വയം ആലോചിച്ച് ഉറപ്പിച്ചാൽ മതി. അന്നേരത്തേക്കും പ്രതീക്ഷ എന്നും പറഞ്ഞ് അനിരുദ്ധ അങ്ങോട്ടേക്ക് വന്നു. അനിരുദ്ധും അനന്യം, എടാ നീ എന്താ ഇങ്ങനെ, നീ ഇങ്ങനെയൊന്നും അമ്മയോട് സംസാരിക്കില്ലേടാ എന്നൊക്കെ പറഞ്ഞു. പണ്ട് നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, പണ്ട് നമ്മുടെ വീടും ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ആയിരുന്നോ? ആ പഴയ ശ്രീനിലയം വീടാണോ ഇപ്പൊ ഇവിടെ ഉള്ളതെന്നൊക്കെ ചോദിച്ച് പ്രതീക്ഷയും ചോദിക്കണം. അപ്പൊ നീ എന്തൊക്കെയാ മോനെ ഈ പറയുന്നത്? ഇവിടെ ആഹാരം ഉണ്ടാക്കുന്നത് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ? എല്ലാവരും കൂടെ ചേർന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഒരു കുടുംബത്തിലെ ആളുകൾ തമ്മിലുള്ള സ്നേഹവും അടുപ്പവും ഒക്കെ കൂടി വരുന്നത്. അതെന്താ നിനക്കറിയില്ലാത്ത? എത്ര സന്തോഷത്തോടെയാ പണ്ട് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഭക്ഷണം വിളമ്പി തന്നുകൊണ്ടിരുന്നത്, എല്ലാവർക്കും ഊട്ടി തന്നുകൊണ്ടിരുന്നത്. അതൊക്കെ എൻ്റെ മക്കള് രുചിയോടെ കഴിക്കുകയും ചെയ്തിട്ടില്ലേന്ന് ചോദിച്ചു. അതൊക്കെ മറന്നു പോയോ മോനെ എന്നൊക്കെ സുമിത്ര ചോദിച്ചപ്പം പഴയതൊന്നും എന്നെ ഓർമ്മിപ്പിക്കരുതെന്ന് പ്രതീക്ഷ അന്നേരം അവിടെ നിന്നിങ്ങനെ പറയണു. ഞാനിവിടെ സ്ഥിരമായി താമസിക്കാനായിട്ട് വന്നതൊന്നുമല്ല, കുറച്ച് നാൾ ഞാനിവിടെ ഉണ്ടാവും എന്ന് അനിരുദ്ധിനെയും അനന്യയും നോക്കി പ്രതീക്ഷ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വന്നതുപോലെ തന്നെ ഇവിടുന്ന് പോവുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ആഹാരം കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ആരും ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനേ ഞാൻ സ്വയം പഠിച്ചിട്ടുണ്ട്, അതും മതി, എനിക്കറിയാം. ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളിൽ തലയിടാൻ വരരുതെന്ന് പറഞ്ഞപ്പോൾ ഈ അനന്യ ചുമ്മാ ആവശ്യമില്ലാതെ ഒച്ചയെടുക്കാൻ തുടങ്ങി. അങ്ങോട്ട് കയറി ആവശ്യമില്ലാതെ എന്നെ ചൊറിയാൻ വരരുത്, മിണ്ടാതിരുന്നോണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രതീക്ഷ അന്നേരം പറയാം, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം, പറഞ്ഞ മനസ്സിലായോ? അതിന് നിങ്ങളുടെ ആരുടെയും സഹായം എനിക്കിട്ട് ആവശ്യമില്ല. അപ്പൊ ഇതൊക്കെ കേട്ട് സുമിത്രയ്ക്ക് ആകെ വിഷമായി. സുമിത്ര നിന്ന് കരയുക കേട്ടോ. മേലിൽ എന്നോട് അതിനെപ്പറ്റി സംസാരിച്ച് പോകരുത് എന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രതീക്ഷ അവിടെ നിന്ന് തുള്ളിച്ചാടി ഇറങ്ങി പോവുക. അപ്പൊ സുമിത്ര ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു, അനന്യ പേടിച്ച് നിൽക്കുന്നു, അനിരുദ്ധം ആകെ വിഷമിച്ച് നിൽക്കുന്നു. സുമിത്ര പൊട്ടിക്കരഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അതും കഴിഞ്ഞ് പിന്നെ ഈ പ്രതീക്ഷ നേരെ ചെല്ലുന്നത് രഞ്ജിതയുടെ വീട്ടിലേക്കാണ്. രഞ്ജിതയുടെ വീട്ടിൽ ചെന്നപ്പോൾ വാതിൽ തുറന്നു കൊടുത്തത് നമ്മുടെ പൂജ. പൂജ പ്രതീഷിനെ കണ്ടപ്പോഴേക്കും ഒന്ന് ഞെട്ടിട്ടോ. എന്നിട്ടൊരു ചിരിയൊക്കെ ചിരിച്ച് നിൽക്കുവാണേ. അപ്പോൾ പ്രതീക്ഷ ഇങ്ങനെ ചിരിക്കാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് അകത്തേക്ക് കയറി പോകുമ്പോൾ ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂജ വിളിച്ചു. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണല്ലോ പ്രതീക്ഷ കയറി ചെന്നത്. രഞ്ജിത നോക്കുമ്പോൾ പൂജ ആരെയോ ഏട്ടാന്ന് വിളിക്കുന്നു. ഈ സമയം പ്രതീക്ഷ അകത്തേക്ക് കയറി വരുന്നത് കാണുകയും ചെയ്തു. പെട്ടെന്ന് ആ എന്താ പ്രതീക്ഷ എന്ന് ചോദിച്ചു. എനിക്ക് കുറച്ച് കാശ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രതീക്ഷ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇരിക്കാനൊന്നും എനിക്ക് സമയമില്ല, പെട്ടെന്ന് പോണം എന്ന് പറഞ്ഞു പ്രതീക്ഷ. പ്രതീക്ഷ നിങ്ങൾ കഴിച്ചോ? ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. അപ്പോൾ കഴിക്കാനൊന്നും എനിക്ക് വേണ്ട, എനിക്ക് പണം തന്നാൽ മതി, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ് പ്രതീക്ഷ ഇങ്ങനെ രഞ്ജിതയോട് പറയണു. അപ്പോൾ ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജിത അകത്തേക്ക് കയറി പോണു. രഞ്ജിത അകത്ത് കയറിപ്പോയി പൈസ എടുത്തുകൊണ്ട് വന്ന് പ്രതീഷിന് കൊടുക്കാനായിട്ട്. അപ്പോൾ പൂജ അവിടെ നിൽപ്പുണ്ട്. ഒന്നും പാടില്ലാത്തൊരവസ്ഥയായിപ്പോയി രഞ്ജിതയ്ക്ക്. രഞ്ജിത എന്നിട്ട് ഇങ്ങനെ പൈസ എടുക്കാൻ പോണു. പ്രതീക്ഷ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കി നിൽക്കുന്നു. പൂജയെ കണ്ടിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. ആ സമയത്ത് ഏട്ടാ ഏട്ടാന്നും വിളിച്ച് പൂജ പിന്നാലെ ചെല്ലുവാട്ടോ.
അങ്ങനെ പൂജ രഞ്ജിതയുടെ വീട്ടിലെ ആ ഒരു വലിയ ഇടപാട് കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ദേ നമ്മുടെ പ്രതീഷിന് പൈസ കൊടുത്തു പ്രതീഷ് അങ്ങ് പോയി. രഞ്ജിതയുടെ മുന്നിലൂടെ പ്രതീഷ പോണു. പൂജ ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുന്നു. ഈ സമയം ഏട്ടൻ എന്താമ്മ ഇങ്ങനെ ആൻറ്റി ഇങ്ങനെയെന്ന് ചോദിച്ചു. അപ്പോൾ ഒരുപാട് നാൾ ജയിലിൽ കിടന്നതല്ലേ, ജയിലന്തരീക്ഷം ഏതൊരു സാധാരണ മനുഷ്യനെയും ഇങ്ങനെയൊക്കെ ആക്കി തീർക്കുമെന്ന് പറഞ്ഞു രഞ്ജിത പൂജയോട്. എന്നെ കണ്ടിട്ട് ഒരു പരിചയമില്ലാത്തതുപോലെയാണല്ലോ കാണിച്ചത്, ഏട്ടൻ എന്തോ പറ്റിയിട്ടുണ്ടല്ലോ ആൻറ്റി. മോളിപ്പോൾ അതിനെപ്പറ്റി ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട കേട്ടോ, എല്ലാം സാവധാനം ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയണു. ഇപ്പോൾ അവൻ്റെ മനസ്സിൽ എല്ലാവരോടും വെറുപ്പും വിദ്വേഷവും മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അത് മാറാൻ കുറച്ച് സമയമെടുക്കും എന്ന് പറഞ്ഞു. എന്നാലും പ്രതീക്ഷേട്ടൻ്റെ ജീവിതത്തിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല മോളെ, ഞാൻ പലതവണ ചോദിച്ചിട്ടും പ്രതീക്ഷ ഒന്നും എന്നോട് തുറന്ന് പറഞ്ഞിട്ടില്ല. എങ്കിലും അവൻ തന്നെ പറയട്ടെ എന്ന് ഞാനും അങ്ങ് കരുതി. ഞാൻ കൂടുതലൊന്നും പിന്നെ ചോദിച്ചിട്ടുമില്ല. തൽക്കാലം മോൾ അവനോടൊന്നും ചോദിക്കാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് രഞ്ജു മോള് വാ എന്നും പറഞ്ഞ് രഞ്ജിത പൂജയെ കൂട്ടിക്കൊണ്ട് പോവുക. അതേസമയം അനു അവിടെ ഇരുന്ന് ചിന്തിക്കുകയാണ്, ദൈവമേ പ്രതീക്ഷ പോയിട്ട് തിരിച്ചു വരാതിരുന്നാൽ മതിയായിരുന്നു. ഇങ്ങനെയൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക, പലതും ആലോചിച്ച് തല പുകയുമാണ്. എന്നിട്ട് ഇറങ്ങി ഓടാൻ നോക്കുക. അപ്പോഴേക്കും നമ്മുടെ അനന്യയെ സുമിത്ര കണ്ടു. അനു നീ ഇതെങ്ങോട്ടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ സ്കൂളിലേക്ക് അവളെ വിളിക്കാനാണെന്ന് പറഞ്ഞു. അപ്പം നീ ഇപ്പം പോണ്ടാന്ന് പറഞ്ഞു സുമിത്ര. അതെന്താ എന്ന് ഞാനല്ലേ മോളെ കൊണ്ടുവരുന്നേ, ഇന്നത് വേണ്ട എന്ന നേരത്തേക്ക് നമ്മുടെ സുമിത്ര പറയാം, അവളുടെ ഡാഡി അവളെ കൊണ്ടുവന്നോളും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ അനന്യ ഞെട്ടി. അത് കേട്ടപ്പോൾ നീ എന്തിനാ നീ ഞെട്ടിയത് അനന്യെ? അനിരുദ്ധ എന്നെ വിളിച്ചതേ ഉള്ളൂ, അവൻ ഹോസ്പിറ്റലിൽ നിന്ന് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. മോളെയും വിളിച്ച് അവനിപ്പം തന്നെ ഇങ്ങോട്ടേക്ക് വന്നോളും എന്ന് പറഞ്ഞപ്പോഴാണ് അനന്യയ്ക്ക് ശ്വാസം നേരെ വീണത്. സുമിത്രയ്ക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. അങ്ങനെ സുമിത്ര ഇങ്ങനെ നോക്കി നിൽക്കുക. ആൻറ്റി അത് പിന്നെ ആൻറ്റി സ്വരമോളോടൊരു കാര്യം പറയണമെന്ന് പറഞ്ഞു. എന്ത്? കഴിയുമെങ്കിൽ പ്രതീഷിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് അകലം പാലിക്കാൻ ഒന്ന് സ്വരമോളോട് പറയണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്ന് സുമിത്ര പറഞ്ഞു. സ്വരമോൾ എന്തിനാ അവൻ്റെ അരികിൽ നിന്ന് അകലം പാലിക്കുന്നത്? അവർ തമ്മിൽ അടുക്കുന്നതിനും സംസാരിക്കുന്നതിനും മോൾക്ക് എന്തിനാ ഇത്ര ടെൻഷൻ എന്ന് സുമിത്ര അന്നേരം ചോദിച്ചേ. ഇങ്ങനെ നിന്ന് ഉരുക്കും അന്നേരം അനന്യ. പഴയതുപോലെ മോളും പ്രതീഷിനെ സ്നേഹിക്കണം, അവനോട് വെറുപ്പൊന്നും കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ കാര്യങ്ങളൊന്നും ഓർത്ത് മോള് വിഷമിക്കൊന്നും വേണ്ട. ഇപ്പോഴത്തെ അവൻ്റെ സാഹചര്യത്തിൽ സ്വരമോൾക്ക് അവനോടൊരു പേടിയൊക്കെ ഉണ്ട്. ഞാൻ അവനോട് സംസാരിച്ചോളാം. പിന്നെ നീ സ്വരമോളെ പ്രതീക്ഷയിൽ നിന്നും അകറ്റാനായിട്ട് ശ്രമിക്കരുതെന്നുള്ള കാര്യം അനന്യയോട് പറയണം. അനന്യയുടെ ഭാവവ്യത്യാസങ്ങളൊക്കെ കണ്ട് നമ്മുടെ സുമിത്ര ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. അനന്യ എന്നിട്ട് മേളിലോട്ട് കയറിപ്പോയി. എന്നിട്ട് സുമിത്ര എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് രഞ്ജിത പൂജയുടെ അരികിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുവാണേ. പൂജയ്ക്കാണെങ്കിൽ ഇങ്ങനെ ഒന്നും ഒരു ഇതുമില്ലാതെ നിൽക്കുന്നു. ഈ സമയം ആന്റിക്ക് എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ പറയാനുണ്ട്, അതിനുവേണ്ടി തന്നെയാണ് ആൻറ്റി മോളെ വിളിപ്പിച്ചതും. പക്ഷേ അത് എങ്ങനെ തുടങ്ങണമെന്ന് ഒരു കൺഫ്യൂഷനിൽ നിൽക്കുക ഞാൻ. അപ്പം എന്നോട് സംസാരിക്കാൻ കൺഫ്യൂഷനോ? അതെന്തിനാ ആൻറ്റി? എന്തിനാ അതിൻ്റെ ആവശ്യമുണ്ടോ? എന്തിനാ ഇത്ര സീരിയസ് ആവുന്നേ എന്നൊക്കെ ചോദിച്ചു. അപ്പം എനിക്ക് എൻ്റെ മോളുടെ ഭാവി ജീവിതത്തെ പറ്റി നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞു. എന്ത് ടെൻഷൻ? മോൾക്ക് വിവാഹമൊക്കെ കഴിക്കേണ്ട പ്രായമായില്ലേ?
ജീവിതത്തിൽ ഒരു വിവാഹം അത് വേണം താനും. അതിനെക്കുറിച്ച് മോൾ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ചിന്തിക്കേണ്ട പ്രായമായി മോളെ, ശ്രീനിലയം വീട്ടിൽ ഇനി കാര്യങ്ങൾ പഴയതുപോലെയൊന്നും ആയിരിക്കില്ല എന്ന് പറഞ്ഞപ്പം എന്ന് വെച്ചാലോ എന്ന് പൂജ ചോദിച്ചേ. ശ്രീനിലയം വീട് മോളുടെ സ്വന്തം വീടല്ല, അത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്. മോളുടെ അച്ഛൻ രണ്ടാം വിവാഹം കഴിച്ച സ്ത്രീയുടെ വീടാണത്. സുമിത്രയും അവരുടെ മക്കളുമെല്ലാം ഇതുവരെ നിന്നോട് സ്നേഹത്തോടെ കൂടെ തന്നെയായിരിക്കും പെരുമാറിയിട്ടുണ്ടാവുക. പക്ഷേ ഇടയിൽ എല്ലാവരും പല വഴിക്കും പോയല്ലോ. പിന്നെ പോയെങ്കിലും വീണ്ടും എല്ലാവരും ഒന്നിച്ചിട്ടുമുണ്ട്. ജയിലിലായിരുന്ന പ്രതീഷ് ഇപ്പൊ തിരിച്ചെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അവരവരുടേതായ ജീവിതങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ അമ്മ ഒരിക്കലും അങ്ങനെ എന്നോട് ചെയ്തിട്ടില്ല ആൻറ്റി, എന്നെ എന്നും സ്വന്തം മകളായിട്ടേ എൻ്റെ അമ്മ കണ്ടിട്ടുള്ളൂ. ഇതുവരെ അതിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം എന്ന് കരുതി നാളെ മാറില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ മോളെ എന്ന് ചോദിച്ചു. എത്ര സ്നേഹം പ്രകടിപ്പിച്ചാലും സ്വന്തം എന്നുള്ളൊരു വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് മോളെ എന്ന് രഞ്ജിത പൂജയോട് പറഞ്ഞു കൊടുക്കുന്നു. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്നുള്ളത് മോള് പണ്ടേ കണ്ടിട്ടില്ലേ, കേട്ടിട്ടില്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഇതും അനിരുദ്ധിൻ്റെയും പ്രതീഷിൻ്റെയും അമ്മ രണ്ടാമത് കല്യാണം കഴിച്ച ഭർത്താവിൻ്റെ മകൾ എന്നുള്ളതല്ലാതെ അവർക്ക് നീയുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പൂജ നിന്നിങ്ങനെ ആലോചിക്കുക, ഒരു പുക്കൾക്കൊടി ബന്ധം പോലും നിങ്ങൾ തമ്മിലില്ലല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരൊക്കെ എന്നെ അവഗണിക്കുകയും ഒഴിവാക്കുകയും ചെയ്യുമെന്നാണോ ആൻറ്റി പറയുന്നതെന്ന് ചോദിച്ചു. അയ്യോ മോളെ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. എത്രയും പെട്ടെന്ന് മോളൊരു വിവാഹം കഴിക്കണമെന്നും മോൾക്ക് സ്വന്തമായിട്ട് ഒരു ജീവിതം ഉണ്ടാകണമെന്നും ആൻറ്റി അതാ പറഞ്ഞതെന്നൊക്കെ പറയണം. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രപ്പോസൽ വരട്ടെ, അപ്പം നോക്കാം ആൻറ്റി എന്ന് പറഞ്ഞപ്പം അങ്ങനെ ഏതെങ്കിലും ഒരു പ്രപ്പോസൽ വന്നാലൊന്നും പറ്റില്ല, നിനക്ക് ചേർന്ന ഒരു ബന്ധം തന്നെ വേണം. അപ്പം അത് ശരിയാ, പക്ഷെ എങ്ങനെ കിട്ടും എന്ന് നമ്മുടെ പൂജ ചോദിക്കണു. നമുക്ക് പത്രത്തിലൊരു പരസ്യം കൊടുത്താലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണേ, അല്ലെങ്കിൽ മാട്രിമോണിയിൽ നോക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പരിചയമില്ലാത്ത എവിടുന്നെങ്കിലും വരുന്ന ആരുടെയെങ്കിലും കൂടെ നിന്നെ കല്യാണം കല്യാണം കഴിച്ച് വിടാൻ ഞങ്ങൾക്ക് പറ്റുമോ മോളെ എന്നൊക്കെ ചോദിച്ചു. ആൻറ്റി ഒരു കാര്യം നിന്നോട് പറയട്ടെ. അപ്പം എന്താ ആൻറ്റി, മോൾക്ക് ഞങ്ങളുടെ പങ്കജ് മോനെ വിവാഹം കഴിച്ചുകൂടെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പൂജ ഇങ്ങനെ ഞെട്ടി. മറ്റൊരു വീട്ടിലേക്ക് മരുമകളായിട്ട് എൻ്റെ മോളെ വിടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജിത പറയുക, സ്വന്തം മകളെ പോലെ നിന്നെ ഞാൻ നോക്കിക്കോളാമെന്ന് രോഹിത്തേട്ടന് ഞാൻ വാക്കു കൊടുത്തിട്ടുണ്ട്. ഏ മോളെ ആൻറ്റി നോക്കുന്നത് പോലെ ലോകത്താരും നോക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂജ ഇങ്ങനെ പൂജയോട് പറയണു. ഞങ്ങൾക്ക് നിന്നെ വേണം മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൂജയോട് പറയുകയാണ് രഞ്ജിതെ. രഞ്ജിത ഇത് പറഞ്ഞപ്പോൾ പൂജ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നടക്കുക. അപ്പം രഞ്ജിത അത് പറയണു, പൂജ അത് ആലോചിക്കുന്നു. രഞ്ജിത ഇതെന്നിട്ട് ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനി പൂജ എന്താണ് പറയാൻ പോകുന്നതെന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കാൻ അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.